ജനുവരി 25-ന് നടക്കുന്ന തലശ്ശേരി ജില്ലാ കോടതി സമുച്ചയം ഉദ്ഘാടനത്തിന്റെ പ്രചരണാർത്ഥം കോടതിക്ക് മുന്നിൽ പൈതൃക ചിത്രരചന സംഘടിപ്പിച്ചു. ജില്ലാ സെഷൻസ് ജഡ്ജി കെ ടി നിസാർ അഹമ്മദ് ചിത്രം വരച്ച് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പ്രശസ്തരായ 15-ഓളം കലാകാരന്മാർ ചേർന്ന് തലശ്ശേരിയുടെയും കോടതിയുടെയും പൈതൃകവും അടയാളപ്പെടുത്തുന്ന ചിത്രങ്ങൾ ആവിഷ്കരിച്ച് അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി റൂബി കെ ജോസഫും ചിത്രരചനയിൽ പങ്കാളിയായി. ഗവൺമെന്റ് പ്ലീഡർ കെ അജിത് കുമാർ, ചിത്രകാരൻ കെ കെ മാരാർ, സിനിമാ താരം സുശീൽ കുമാർ തിരുവങ്ങാട്, സെൽവൻ മേലൂർ, bar association president K A Sajeevan, secretary G P Gopalakrishnan എന്നിവർ സംസാരിച്ചു. ജുഡീഷ്യൽ ഓഫീസർമാർ, അഭിഭാഷകർ, കോടതി ജീവനക്കാർ, അഭിഭാഷക ക്ലർക്കുമാർ എന്നിവർ പങ്കെടുത്തു.
മലബാറിന്റെ, ഉത്തര കേരളത്തിന്റെ ഏറ്റവും വലിയ ശ്രദ്ധേയമായ ഒരു കോടതി സമുച്ചയമാണ് ജനുവരി 25-ന് ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്നത്. ചിത്രകലയുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരാളാണ് ഞാൻ. പക്ഷേ തലശ്ശേരിയുടെ സാംസ്കാരിക ജീവിതത്തിന്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ടുകളായ ചിത്രകാരന്മാരുമൊക്കെ എന്റെ അടുത്ത സുഹൃത്തുക്കളാണ്. പിന്നെ കോടതിയുമായി നമ്മുടെയൊക്കെ വിശ്വാസവും രക്ഷയുമായ ജുഡീഷ്യറിയായി എനിക്ക് ബന്ധമുണ്ട്. കാരണം വളരെ വൈകാരികമായ ഒരു ബന്ധം. എന്റെ അച്ഛനും എന്റെ അമ്മയുടെ അച്ഛനുമൊക്കെ ഈ കോടതിയിലെ അഭിഭാഷകരായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ വൈകാരികമായ ഒരു ബന്ധം കോടതിയുമായി.